എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീൻസും പയർ മെഴുക്ക് പുരട്ടിയാണ്. അതിനായിട്ട് ബീൻസ് ഈ രീതിയിൽ വൃത്തിയാക്കി കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഈ വലിപ്പം. പിന്നെ സവോള, ഇഞ്ചി, പിന്നെ ഉപ്പുപൊടി, പിന്നെ വെളുത്തുള്ളി ചേർത്ത ചേർക്കുന്നെങ്കിൽ കുഴപ്പമില്ല, ചേർക്കാം. പക്ഷേ എൻ്റെ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ഒരു മൺചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കുമ്പോൾ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് വെളുത്തുള്ളിയുടെ അതിൻ്റെ കൂടെ കടുക് പൊട്ടിച്ച് ചേർക്കണം. പിന്നെ ഈ വക ഐറ്റംസ് വഴറ്റിയെടുക്കണം. ലാസ്റ്റ് ബീൻസ് കൂടെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് വെളിച്ച കടുക് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ സവോളയും ഇഞ്ചിയും കൂടെ ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ബ്രൗൺ നിറം വരെ ഒന്നും ഇളക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല, അതുകൊണ്ട് എരിവിന് വേണ്ടി മുളക് പൊടിയാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടി അല്ലെങ്കിൽ മുളക് പൊടി, ചുവന്ന മുളക് പൊടി. അപ്പോൾ ഞാനിപ്പോൾ ചുവന്ന മുളക് പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, അതല്ല പച്ചമുളക് അരിഞ്ഞ് ചേർക്കുവാണെങ്കിൽ ഈ പൊടികൾ മഞ്ഞൾ പൊടി മാത്രം ചേർത്താൽ മതി. എങ്ങനെ വേണേലും ഓരോരുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് സവാള ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഞാനത് കഴിഞ്ഞ് മുളക് പൊടി ചേർക്കുന്നുണ്ട്, കാരണം ഞാനിവിടെ പച്ചമുളക് ചേർക്കുന്നില്ല, അതുകൊണ്ടാണ്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടി കൂടുതലിടാം, അതല്ലെങ്കിൽ പച്ചമുളക് അരിയുന്നത് കൂടുതലിടാം. അങ്ങനെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ കുരുമുളക് പൊടി കൂടുതലിടാം. അപ്പോൾ ഇനി നമുക്കിനി പൊടി ഐറ്റംസ് ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി മുതലായവ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടി കരിഞ്ഞു പോകരുത്, തീ ലോ ഫ്ലെയിമിലിടുക.
ഇനി നമുക്ക് ഫൈനലി ബീൻസ് അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. ബീൻസ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഇതിൽ ഒട്ടും വെള്ളം ചേർക്കണ്ട, വെറുതെ ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. ബാക്കി ആവിയിൽ വേണം ഇത് വേകാൻ, എങ്കിലാണ് കൂടുതൽ രുചി കിട്ടുന്നത്. അല്ലെങ്കിൽ രുചി കുറഞ്ഞു പോകും. വെന്ത് കുഴഞ്ഞു പോകുമ്പോൾ അതിൻ്റെ രുചി പോകും. അപ്പോൾ നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ലേശം വെള്ളം തളിച്ചു കൊടുക്കാം. ഇത് കഴിഞ്ഞ് എണ്ണയിലൊന്ന് വഴന്ന് വരട്ടെ. അതിന് ശേഷം ആവിയിൽ വേണം വേവിക്കാൻ. അതിന് ശേഷം നമുക്ക് ഉപ്പുപൊടി ചേർക്കാം. ഇപ്പോൾ കുറച്ച് ഉപ്പുപൊടി ചേർത്താൽ മതി. എല്ലാം ആയി വന്നു കഴിഞ്ഞിട്ട് പോരായ്ക ഉണ്ടെങ്കിൽ പിന്നീട് ചേർത്താൽ മതി. ഇപ്പോൾ ഞാനിതിലേക്ക് ഉപ്പുപൊടിയും ചേർത്ത് ലേശം വെള്ളമൊന്ന് തളിച്ചു കൊടുത്തിട്ടുണ്ട്. വെറുതെ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തളിച്ചു, അങ്ങനെ കുറച്ച് മാത്രം വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് തളിച്ചാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ആവിയിലിത് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഞാനിതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനിയൊരു അഞ്ച് പത്ത് മിനിറ്റിനകത്ത് നമുക്ക് എടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ബീൻസ് മെഴുക്കുപുരട്ടി റെഡി ആയിട്ട്. അപ്പോൾ ശരി, നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഞാനിതിൻ്റെ മൂടിയൊന്ന് മാറ്റി. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ബീൻസ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി. കണ്ടോ, പച്ച കളറിൽ തന്നെ ഇരിക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റ്. പച്ച കളറ് മാറല്ലേ, എന്നാലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ഉണങ്ങിയെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടില്ല. കണ്ടോ, അപ്പോൾ നല്ല പച്ച കളറിൽ തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.